അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ദുനിയാവെന്ന് പറയുന്നത് ഇഷ്ടം പോലെ വിഭവങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ്. എന്നാൽ ഈ ദുനിയാവിലെ ഏറ്റവും മുന്തിയ വിഭവം ഏത് എന്ന ചോദ്യത്തിന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു മറുപടിയുണ്ട്. ഖൈറു മതാഇ ദുനിയ അൽ മർഅത്തു സ്വാലിഹ എന്നുള്ളതാണ്. ദുനിയാവിലെ ഏറ്റവും ഉത്തമമായ വിഭവം സ്വാലിഹത്തായ അഥവാ സദ്വൃത്തയായ ഒരു പെണ്ണ് എന്നുള്ളതാണ്. എന്താണ് ഈ ഒരു സദ്വൃത്തയായ പെണ്ണിന്റെ ക്വാളിഫിക്കേഷൻസ്? പണ്ഡിതന്മാര് ഒരുപാട് എക്സ്പ്ലനേഷൻസ്, ഒരുപാട് വിവരണങ്ങൾ, വിശദീകരണങ്ങൾ അതിന് കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്നും വളരെ ചുരുങ്ങിയ കുറച്ചെണ്ണമാണ് നമ്മൾ ഇന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, ഹുസ്നു ഈമാനിഹ എന്നുള്ളതാണ്. അതായത് ഈമാൻ, നല്ല ക്വാളിറ്റിയുള്ള ഈമാനുള്ള ഒരു പെണ്ണ്. രണ്ടാമത്തത് സുൽഹു ഹാലഹ വ ഖുൽഖഹ. അതായത് ഒന്നാമത്തെ നല്ല ഈമാനിന്റെ ഫലമായിട്ട് റിസൾട്ട് എന്നോണം അവളുടെ ഹാല്, അവളുടെ അവസ്ഥ നന്നായിരിക്കും, അതേപോലെ അവളുടെ സ്വഭാവം നല്ലതായിരിക്കും. അപ്പോൾ ഈമാനുള്ള, നല്ല സ്വഭാവമുള്ള, നല്ല അവസ്ഥയുള്ള, ബാക്കിയുള്ള അവളുടെ ചുറ്റുമുള്ളവർക്കും നല്ല അവസ്ഥകൾ കൊടുക്കാൻ അവൾക്ക് സാധിക്കും എന്നുള്ളതും കൂടി നമ്മൾ ചേർത്ത് വായിക്കേണ്ടതാണ്. മൂന്നാമതായിട്ട് പറയുന്നത് ഇസ്തിഖാമത്ത് ബിദീനിഹ എന്നുള്ളതാണ്. ദീനിൽ അഥവാ മതത്തിൽ അടിയുറച്ചു നിൽക്കുന്നവർ, സ്ഥിരതയുള്ള ആള് എന്നുള്ളതാണ്. നമുക്കറിയാം, ഒരു കൂട്ടരുടെ കൂടെ കൂടുമ്പോൾ അവർക്കൊപ്പിച്ച്, അല്ലെങ്കിൽ മറ്റൊരു കൂട്ടരുടെ കൂടെ കൂടുമ്പോൾ അവർക്കൊപ്പിച്ച് എന്നുള്ളതല്ല. യഥാർത്ഥ ദീനനുസരിച്ച് എവിടെ ചെന്നാലും ദീന് കാത്തു സൂക്ഷിക്കുന്നവളായിട്ട് തന്റെ നടപടിയിലും തന്റെ ജീവിതത്തിന്റെ നിഖില മേഖലകളിലും ദീനിലിങ്ങനെ സ്ഥിരതയോടു കൂടിയിട്ട് നിൽക്കുന്ന പെണ്ണായി തീരുക. നാലാമതായിട്ട് പറയുന്നത് തുഹാഫിളു അലാ ബൈതിഹ വ അത്ഫാലിഹ വ നഫ്സിഹ ബിമാ യർലല്ലാഹു സുബ്ഹാനഹു വ തആല എന്നുള്ളതാണ്. അതായത് തന്റെ വീടിനെ, തന്റെ നഫ്സിനെ, സ്വയത്തെ, തന്റെ മക്കളെ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട രീതിയിൽ പിന്നെ സംരക്ഷിക്കാൻ സാധിക്കുക, പ്രൊട്ടക്ട് ചെയ്യാൻ സാധിക്കുക എന്നുള്ളതാണ്. ഇതും ഒരു മർഅത്തു സ്വാലിഹക്ക് കിട്ടുന്ന ക്വാളിറ്റിയാണ്. ഇത് പറഞ്ഞ സമയത്ത് ചില വരികളാണ് ഓർമ്മയിലേക്ക് വരുന്നത്. ആസിയ ബീവിക്ക് തുല്യം ഉൾക്കരുത്ത് നേടു നീ, ആയിഷ ബീവി പോലെ അറിവിൻ സാഗരമാകു നീ, ഉമ്മഹാത്തുൽ മുഅ്മിനീന്റെ ആത്മശുദ്ധി നേട് നീ, ഉമ്മ ഹാജറയെ പോലെ ത്യാഗിനിയാക്, അതായത് ഒരു പെണ്ണിന് കിട്ടേണ്ട എല്ലാവിധ ഊർജങ്ങളും ത്യാഗത്തിന്റെയും ഒക്കെ മോഡൽസ്, മാതൃകകൾ നമുക്ക് വിശുദ്ധ ഖുർആനിൽ കാണാൻ സാധിക്കും, അല്ലെങ്കിൽ ഹദീസുകളിലൂടെ കാണാൻ സാധിക്കും. ആയിഷ ബീവിയെ പോലെ നല്ല അറിവ് നുകരുന്ന, ആസിയ ബീവിയെ പോലെ, ഹാജറ ബീവിയെ പോലെയൊക്കെയുള്ള നല്ല ഈമാനും ത്യാഗിനികൾ, ത്യാഗം ചെയ്യുന്നവരുമായിട്ടുള്ള നല്ല പെൺ തലമുറകൾ, അതാണ് മർഅത്ത് സ്വാലിഹയിലൂടെ ഉദ്ദേശിക്കുന്നത്. അത്തരത്തിൽ ഉന്നത മൂല്യങ്ങളുള്ള ഉത്കൃഷ്ട സമുദായമായി തീരാൻ അള്ളാഹു നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.